ഇപ്പോൾ ഒരുപാട് പേര് വീട് നിർമ്മിക്കുന്ന സമയത്ത് കൂടുതൽ മിസ്സിങ് വരുന്നത് കാർ പാർക്കിംഗ് ഉണ്ടാക്കുന്ന സമയത്താണ്. അതിന് വേണ്ടിയിട്ടൊരു സ്പേസ് കണ്ടെത്തുന്ന സമയത്താണ് കൂടുതലും പേർക്കും മിസ്സിങ് വരുന്നത് ഓരോ മുക്കിലായിട്ട്. അപ്പം ശരിക്കും ഈ കാർ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് എവിടെയാണ്? അതിനുള്ളൊരു മൂല ഏതാണ്?
നവീകരിച്ച ലോകത്തിൽ, നവീകരിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിൽ അത് അത് ശരിക്കും ആവശ്യമാണ്. പക്ഷേ കാർ പാർക്കിംഗ് എന്നുള്ള സബ്ജക്റ്റ് പണ്ടേക്ക് പണ്ടില്ലായിരുന്നു.
അതെ.
നമ്മൾ നമ്മുടെ ജീവിത സ്- സാഹചര്യത്തിനും അതിന്റെ ഡെവലപ്മെൻറ്റ്സിനും അനുയോജ്യമായ രീതിയിൽ നമ്മൾ മാറ്റുകയാണ്, നിയമത്തിന് നമ്മൾ മാറ്റുകയാണ്. അപ്പം കാർ പാർക്കിംഗ് ഇപ്പം കിഴക്ക് ഫേസ് ചെയ്തൊരു വീടാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു? കാർ പാർക്കിങ്ങിന് കിഴക്കിൽ രണ്ട് ഓപ്ഷനുള്ളൂ, ഒന്ന് ആഗ്നേയം അല്ലെങ്കിൽ ഈശാന്യം. സോ ആഗ്നേയത്തിലാകാം. അപ്പം ഈശാന്യത്തിൽ കൊണ്ടുപോയി കാർ പാർക്കിങ്ങിന് എന്ത് ചെയ്യുന്നു? ഈശാന്യത്തിൽ നിന്ന് ഒരു റൂം കട്ട് ചെയ്യുന്നു കാർ പാർക്കിങ്ങിന് വേണ്ടി. അവിടെ വരുന്ന മുറി കട്ട് ചെയ്ത് അതിനകത്ത് കാർ കയറുന്നു. മേളിൽ കോൺക്രീറ്റ് ഉണ്ടാവും, ടെറസ് ഉണ്ടാവും, അത് മിസ്സിങ് എന്ന് പറയും.
അതെ.
മനസ്സിലായില്ലേ?
മനസ്സി
പ്ലസ് ഈശാന്യത്തിൽ ഭാരവും, കാറിൻ്റെ ഭാരം.
ഉം. ഉം.
അപ്പോൾ ഈശാന്യത്തിൽ ഹൈറ്റ് ആൻഡ് വെയിറ്റ് പാലിക്കണം, ഭാരം കുറവായിരിക്കണം.
ഉം.
ഇങ്ങനെ രണ്ട് ചട്ടവും നിലനിൽക്കവേ അതിന് കാർ പാർക്കിന് വേണ്ടി ആ രണ്ട് മതിലും കോണിച്ച് മിസ് ചെയ്യിപ്പിച്ച്, പ്ലസ് അരുതാത്ത കാര്യം ഭാരം കൂടുതൽ, ആ കാറിനെ അവിടെ കൂടെ നിർത്തുന്നു. ഈശാന്യത്തിൽ കാർ പാർക്കിംഗ് ഉള്ള വീട്ടുകാർ ആരെങ്കിലും എന്നെ കേൾക്കുന്നവര്, അവര് ആ മിസ്സിങ്ങും പ്ലസ് കാർ പാർക്കിങ്ങും ഉള്ള ആരെങ്കിലും എന്നെ കേൾക്കുന്നവരോടത്ത് പുരുഷന് ഭയം,
ഓ.
പുരുഷനെ ഓർത്ത് സ്ത്രീക്ക് ഭയം.
ഓ.
അത് കൂടുതൽ ഭയം, മനസ്സ്, ചിന്ത ഒക്കെ എല്ലാം നമ്മൾ വായുമൂലയിൽ പറയുന്നുണ്ടെങ്കിലും സൂര്യൻ ധൈര്യം, ആത്മാവ്, മനസ്സിലായില്ലേ?
അതെ.
അപ്പൊ അത് പുരുഷനെ ബാധിക്കുന്ന പ്രശ്നമാണ് ഈശാന്യമെങ്കിലും അവിടെ വേറൊരു കാര്യം, ഈശാന്യത്തിൽ ഭാരം കൂടുന്തോറും അവിടുത്തെ സ്ത്രീകൾ പുരുഷനെ ഓർത്ത് ദുഃഖിക്കും.
ഉം. ഉം.
ഒന്നിൽ പുരുഷന്റെ എക്കാലത്തെയും സ്വഭാവ ദൂഷ്യത്തിലൂടെയോ അല്ലെങ്കിൽ പുരുഷന്റെ യഥാ തീരുമാനങ്ങളുടെ ഏഹ്, കുറവുകൾ കാരണമോ അല്ലെങ്കിൽ അനാവശ്യമായി അവർക്ക് ഒരു പുരുഷനെ കുറിച്ചുള്ള ഏഹ്, ചിന്ത കടന്നു വന്നുകൊണ്ടിരിക്കും.
ഉം.
ഒരു അപകട മണി മുഴക്കം അവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കും.
അതെ.
ഇതേ മിസ്സിങ് ഞാൻ കന്നിയിൽ പറയുന്നില്ല, വായുവ്യത്തിൽ പറയുന്നില്ല, ആഗ്നേയത്തിൽ പറയുന്നില്ല. എന്തുകൊണ്ട് ഈശാന്യത്തിൽ മാത്രം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അനുഭവ രീതിയിൽ നിങ്ങൾ ആലോചിക്കുക. അപ്പം ഈ ഈശാന്യത്തിൽ ഒരിക്കലും കാർ പാർക്കിംഗ് അരുത്. ആഗ്നേയ, വായുവ്യ, കന്നി ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കാർ പാർക്കിംഗ് ആകാം. എവിടെ വേണം നോക്കാകാം. പക്ഷേ ആ വീടിൻ്റെയോ ലാൻഡിൻ്റെയോ ഈശാന്യത്തിൽ മാത്രം അരുത്. ഞാൻ പറഞ്ഞില്ലേ, മറ്റു മൂന്ന് ഭാഗങ്ങളുണ്ട്. ഇപ്പോൾ വടക്കാണ് തിരഞ്ഞെടുക്കുന്ന ദിക്കെങ്കിൽ ഈശ വടക്ക് ഈശാന്യത്തിലിട്ടരുത്, വടക്ക് വായുവ്യത്തിൽ നിർത്താലോ. തിരഞ്ഞെടുക്കുന്ന ദിക്ക് കിഴക്കാണെങ്കിൽ കിഴക്ക് ഈശാന്യത്തിലരുത്, കിഴക്ക് ആഗ്നേയത്തിലാകാമല്ലോ. തിരഞ്ഞെടുക്കുന്ന ദിക്ക് തെക്കാണെങ്കിൽ അവിടെ ഇടത് സൈഡാകാം, ഏതാ പടിഞ്ഞാറ് സൈഡാവും, കിഴക്ക് സൈഡാകരുത്. തിരഞ്ഞെടുക്കുന്ന ദിക്ക് പടിഞ്ഞാറാണെങ്കിൽ തെക്കേ മൂലയിലോട്ടാകാം കാർ പാർക്കിങ്, വടക്കേ മൂലയിലോട്ടാകരുത്.